വ്യക്തികളെ, വിദ്യാർത്ഥികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ നമ്മളെ വിഷയം എന്ന് പറഞ്ഞാൽ റിപ്പബ്ലിക് ദിനം ആണ്. ഈ ബ്രൈറ്റ് അക്കാദമി ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചതിന് വളരെയധികം നന്ദി പറയുന്നു. കാരണം ഇങ്ങനത്തെ പരിപാടിയൊന്നും വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പം നാടാടായിട്ടാണ് ഇങ്ങനത്തെ ഒരു പിന്നെ പരിപാടിക്ക് തന്നെ പങ്കെടുക്കുന്നത്. എന്തായാലും അൽഹംദുലില്ലാ, അള്ളാഹിനോട് ശുക്ർ ചെയ്യുന്നു. പിന്നെ 47-ലാണ്, ഇപ്പം മുന്നേ പ്രസംഗിച്ച അമ്പത് സാറ് പറഞ്ഞ് 47-ലാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നത്. 51-ൽ 50-ൽ ജനുവരിയിലാണ് നമുക്ക് അതിൻ്റെ ഭരണഘടനയൊക്കെ എഴുതിക്കണതാണ്. സംഭവമൊക്കെ ശരി തന്നെയാണ്. എങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ 50-ൽ തുടങ്ങിയതല്ല, അത് 47-ൽ തുടങ്ങിയതല്ല, 1921 20 ആ കാലഘട്ടത്തിൽ തുടങ്ങിയിരിക്കണം ഈ സ്വാതന്ത്ര്യം നേടിക്കിട്ടാൻ വേണ്ടിയിട്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം അന്നത്തെ ഈ കലാപത്തിലും ഇതിലും കണ്ടമാനം ആൾക്കാർ മരിക്കുകയും പിന്നെ അതേമാതിരി തന്നെ നമ്മളെ അടുത്തു നിന്നാണ് ഇപ്പോൾ തിരൂരിൽ നിന്നാണ് സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ കോയമ്പത്തൂർക്കായിട്ട് ഒരു ബോവിയിൽ മറ്റേ ട്രെയിനിൽ എന്തായാലും വയനാട്ടിൽ ഫുള്ളായിട്ട് ആൾക്കാരെ അത്രയും ആൾക്കാരെ കൊന്നൊടുക്കുകയൊക്കെ, അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഈ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് അവർ അധ്വാനിച്ച ആ ഒരു ഇതുകൊണ്ടാണ് നമുക്കൊക്കെ, അവർ അധ്വാനിച്ചുകൊണ്ടാണ് നമുക്ക് കിട്ടിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം എനിക്ക് പറയാനുള്ളത്. കാരണം അവരൊക്കെ അത്രക്കും അധ്വാനിച്ചിരിക്കണം ഈ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് നാട് കടന്ന് പോകാൻ വേണ്ടിയിട്ട്. അത് ഒരു മുസ്ലിമോ ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യാനോ അല്ല, എല്ലാ മതക്കാരും അതിനെ പറ്റിയിട്ട് നല്ല ശ്രമിച്ചത് കൊണ്ട് തന്നെയാണ് അവരെ നമുക്ക് ഇവിടുന്ന് നാട് കടത്താൻ പറ്റിക്കണത്. കാരണം ബ്രിട്ടീഷിൻ്റെ കയ്യിലായിരുന്നല്ലോ ആദ്യം ഇവിടെ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടുത്തായിട്ടാണ് ഇപ്പോൾ നമുക്ക് ഇത്രയും ഒരു ഐക്യം ഈ നാടിന് കമ്മിയുണ്ടോയെന്നൊരു ചെറിയ സംശയം തോന്നാനില്ല. കാരണം എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളടുത്തുള്ളത് ഒരു എൻ്റെ ഏറ്റവും ഒരു അടുത്ത സ്നേഹിതൻ ഒരു തീയനായിരുന്നു. തീയനെ ഒരു ഞങ്ങൾ രണ്ടാളും ഒരു പ്രായക്കാരാണ്. പക്ഷേ ഞങ്ങൾ ഒന്നിച്ചിട്ട് തന്നെ പിന്നെ പാടത്തേക്ക് പറമ്പുക്കും പണിയെടുക്കാനും എല്ലാത്തിനും പിന്നെ നമ്മൾ നല്ല കന്നൂട്ടൊക്കെ അറിയുന്ന ആളാണ് അവന്. അവൻ കന്ന് പൂട്ടാനൊക്കെ അവനും ഞാനും കൂടിയാണ് പോവുക. അങ്ങനെ കഞ്ഞി കൊണ്ടുപോകാനുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പാത്രത്തിൽ നിന്ന് കുടിക്കും, അല്ലെങ്കിൽ കൂട്ടാനുണ്ടെങ്കിൽ വണ്ടിയിൽ നിന്ന് നമ്മളും കോരി തിന്നും, നമ്മളിൽ നിന്ന് അവനും കോരി തിന്നും. അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടമായിരുന്നു. അതൊക്കെ ഒരു മറക്കാൻ പറ്റാത്തൊരു കാലഘട്ടങ്ങളാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെ അതിൽ ലേശമൊരു വിള്ളൽ പറ്റിക്കണോന്നൊരു സംശയം എനിക്ക് തോന്നുന്നതാണ്, എങ്ങനെയെന്ന് അറിയില്ല. പക്ഷേ ഒരു സംശയം ഇല്ലേ ഇല്ല. പക്ഷേ എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പം തോന്നുന്നത് അത് ഈ ആൾക്കാർക്ക് വിവരം കമ്മി ഉണ്ടായതുകൊണ്ടാണല്ലോ. വിവരം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒന്നിക്കുല എന്തെങ്കിലും ഇനിയിപ്പോൾ പഠിച്ചിട്ട് വിവരമില്ല എന്നുണ്ടെങ്കിലും ഒന്ന് നാട് വിട്ടിട്ട് ഒരു എല്ലായിടത്തും പോയിട്ട് ഇപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതന്നെയാണ്. ഇപ്പോൾ ഈ നമ്മളിപ്പോൾ ഗൾഫിൽ പോകുകയെന്ന് പറഞ്ഞാൽ, ഗൾഫിൽ പോയാൽ പിന്നെ നമുക്ക് ഈ എല്ലാ ആൾക്കാരായിട്ടും പിന്നെ പരിചയപ്പെട്ട് ബന്ധപ്പെട്ട് അവർ അപ്പോൾ നമുക്കറിയാം അത് പിന്നെ അതിൻ്റെ നമ്മളെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം നമുക്ക് അറിയാം. അതേപോലെ തന്നെ എല്ലാ പിന്നെ ഈ അങ്ങനെയുള്ള ഒരു അറിവ് കിട്ടും ഇങ്ങനെ രാജ്യം വിട്ടു പോയാലോ. അങ്ങനത്തെ ഒരു അറിവില്ലാത്ത ആൾക്കാരാണ് ഈ വർഗീയതയും മറ്റതൊക്കെ. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും എല്ലാം കണക്ക് തന്നെയാണ്. ഒക്കെ ആണ്ടും ഇങ്ങോട്ടും ഈ അറിവിൻ്റെ കുറവായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ അറിവും വിവരവും രണ്ടും രണ്ടാണ്. അത് അത് ഈ വിവരം ഉണ്ടായതുകൊണ്ട് അറിവുണ്ടായിക്കോളുന്നില്ല, അറിവുണ്ടായിട്ടെങ്കിൽ വിവരം ഉണ്ടായിക്കോളുന്നില്ല, അങ്ങനത്തെ ഒരു ഇതാണിത്. പക്ഷേ അപ്പോൾ അതിലൊക്കെ ഒരുപാട് കമ്മിയായിട്ട് വന്നിക്കണ്, ഒതുക്കണമെന്ന് സംശയമുണ്ട്. അതേമാതിരി തന്നെ എന്തായാലും നമ്മളെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നല്ല സൗഹാർദ്ദത്തിൽ ആദ്യം കഴിഞ്ഞിരുന്ന അതേമാതിരി നിലനിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ നിലനിർത്തിയിട്ടും പടച്ചോനായാലും ദൈവമായാലും ഒക്കെ ഒന്ന് തന്നെയാണ്, നിലനിർത്തി തരട്ടെ എന്ന് പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ പക്ഷെ എന്നാലും നമുക്ക് അൻപിലായാലും ഇത് ശരിക്കും നമുക്ക് ആരെ മുന്നിലിപ്പോൾ നെഞ്ഞുകുത്തി നടക്കാമല്ലോ. കാരണം ഈ നമ്മളെ പൂർവികന്മാർ പിന്നെ പിന്നെ നേടിത്തന്ന ഈ ഇതുകൊണ്ട് സ്വാതന്ത്ര്യം കൊണ്ട് ഇൻഷാ അള്ളാ എല്ലാവർക്കും എല്ലാ പിന്നെ ഇന്ത്യക്കാർക്കും നല്ല ഒരു ഭാവം നേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അൽഹംദുലില്ലാ.